Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഒരു get ready with me ആണ്. അപ്പോൾ ഈ ഒരു സ്കേർട്ടും ഈ ഒരു ടോപ്പുമാണ് ഞാൻ ഇടുന്നത്.
കേട്ടോ.
വലിയ മേക്കപ്പ് ഒന്നുമല്ല, ജസ്റ്റ് ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്ക് ആണ് കേട്ടോ. നമ്മൾ ഫൗണ്ടേഷനും കൺസീലറും ഒന്നും ഇടുന്നില്ല. അല്ലെങ്കിലും പൊതുവേ ഞാൻ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് എടുക്കും, ഇടും, അത്രയേ ഉള്ളൂ. അപ്പോൾ തന്നെ വാഷ് ചെയ്ത് കളയും. കാരണം എൻ്റെ ഫേസിൽ അലർജിയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കതൊന്നും പിടിക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്ലൂട്ടാഹയുടെ മോയ്സ്ചറൈസറാണ്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കയറി കാണാൻ മറക്കരുത്. അതുകൊണ്ട് സ്വിസ് ബ്യൂട്ടിയുടെ ലിപ് ലൈനർ വെച്ചിട്ട് ലിപ്പ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡാർക്ക് റെഡ് ഷെയ്ഡാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒരു ലിപ്സ്റ്റിക് എടുക്കുന്നുണ്ട്. വൺ ഓഫ് my favourite ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഭയങ്കര സൂപ്പറായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഐലൈനർ എഴുതി കൊടുക്കാൻ പോവാണ്. പൊതുവേ ഞാനങ്ങനെ ഐലൈനർ എഴുതാറില്ല കേട്ടോ. കാരണം എൻ്റെ കണ്ണിൽ അലർജിയും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും എനിക്കങ്ങനെ ഐലൈനർ എഴുതാൻ പറ്റത്തില്ല. ചൊറിഞ്ഞ് ഭയങ്കര പണിയാവും. അപ്പം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കാൻ പോവാണ്. ഐലൈനറൊക്കെ എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ കൺമഷി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹിമാലയയുടെ കൺമഷിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കണ്ണ് എഴുതിയില്ലെങ്കിൽ എൻ്റെ കണ്ണ് ഒരുമാതിരി ചത്ത മീനെ പോലെ ഇരിക്കും, ഒട്ടും കൊള്ളത്തില്ല. ഉറങ്ങി തൂങ്ങിയിരിക്കുന്ന പോലൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെൻ്റെ എൻഗേജ്മെൻറ്റിന് വാങ്ങിച്ച വളയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഡ്രസ്സിൽ തന്നെ ഒരു ഗോൾഡൻ കളറ് ഡോട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഗോൾഡൻ കളറ് ജുംക്കയും വളയും ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു ജുംക്ക എനിക്ക് ഒരാൾ ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ജുംക്കയാണ്, ഭയങ്കര ക്യൂട്ടാണ്. അതുകൊണ്ട് ഞാനൊരു മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ണ് എഴുതിയില്ലെങ്കിലും ഞാൻ മസ്കാര യൂസ് ചെയ്യും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹെയർ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഹെയർ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് പണ്ടാരനങ്ങി കിടക്കുവാണ്. PCOD കൂടെ ഉള്ളതുകൊണ്ട് ഹെയറിന് നല്ല കൊഴിച്ചിലുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹെയർ കെട്ടിക്കൊടുക്കാൻ പോവാണ്. എനിക്ക് ഈ ഒരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ആവുന്നത്, ഈ ഒരു ഹെയർ സ്റ്റൈൽ കെട്ടിയാലാണ്. കാരണം എനിക്ക് വേറെ ഏത് കെട്ടിയാലും എനിക്ക് ഇത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. ഞാൻ മിക്കപ്പോഴും ഈ ഒരു സ്റ്റൈലാണ് ഹെയർ കെട്ടാറുള്ളതും. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാം. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുന്നവർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പുറവും ഇപ്പുറവും നല്ലതുപോലെ സ്ലൈഡൊക്കെ വെച്ച് കുത്തി സെറ്റ് ചെയ്ത് മുടി കെട്ടി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മുടിയൊന്ന് നല്ലതുപോലെ ചടക്കൊക്കെ എടുത്ത് താഴെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് ചീകി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു വാച്ച് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വാച്ചാണ്. വേറെ വാച്ചസൊക്കെ ഉണ്ടെങ്കിലും ഞാൻ എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും ഈ ഒരു വാച്ച് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ചെറിയ പൊട്ടിട്ട് കൊടുക്കുന്നുണ്ട് ഐലൈനർ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ ലുക്ക് ഫൈനലി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റൈൽ എനിക്ക് ചേരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.